വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. എറണാകുളത്തുള്ള ഫാമിലി പാർലറിലേക്ക് ലേഡി ബ്യൂട്ടീഷ്യനെയും ട്രെയിനിയെയും ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 20 മുതൽ 45 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7012394115. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ഗ്രീൻ വേയിലേക്ക് പഠനയോഗ്യതക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, billing, supervisor, helper, delivery, loading എന്നീ തസ്തികകളിലേക്കാണ് യുവതിയുവാക്കളെ ആവശ്യമുള്ളത്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7034639122. കോഴിക്കോടുള്ള അപ്പാർട്ട്മെൻറ്റ് ഓർ ലോഡ്ജിലേക്ക് കെയർടേക്കറെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9447244865. നിർമ്മാണ യൂണിറ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ശമ്പളം 14,000 മുതൽ 18,000 രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9778362819. Ernakulam Fathima ഏജൻസിയിലേക്ക് heavy light driving licence ഉള്ള ഡ്രൈവറിനെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 8281071036. Green സ്റ്റെപ്സിലേക്ക് നിരവധി ജോലിക്കായി യുവതിയുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈയും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8921975551. Idukki ജില്ലയിലെ മൂന്നാറിലെ മിസ്റ്റി റിസോർട്ടിലേക്ക് റിസപ്ഷൻ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 30,000 രൂപ. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9496822302. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.